വടവന്നൂരിന്റെ ഓരോ മണൽത്തരികളെയും കോരിത്തരിപ്പിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ നാടിന്റെ അഭിമാനം, അന്തസ്, അശ്വസ് വാനോളമുയർത്തിയ നമ്മുടെ താരങ്ങൾ, കായിക പ്രതിഭകളിതാ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് കാണുന്നത് സംസ്ഥാന കായിക ഒളിമ്പിക്സിൽ സ്കൂളുകളുടെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പാലക്കാട് ജില്ലയിലെ വടവന്നൂർ വേലായുധ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മിന്നും താരങ്ങൾക്ക് ഇന്ന് നാട് നൽകിയ ഊഷ്മ ഊഷ്മളമായ സ്വീകരണങ്ങളുടെ കാഴ്ചയാണ് കേട്ടോളെ. ഇന്ന് വടവന്നൂർ പട്ടത്താഴ്ചയിൽ ഗംഭീരമായ സ്വീകരണമാണ് ഇപ്പോൾ കുഞ്ഞുമക്കളെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നെന്മാറയുടെ പ്രിയങ്കരനായ M L A Shri K Babu അവരുടെ നേതൃത്വത്തിൽ വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ സക്കീർ ഹുസൈൻ അവറുകളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ചേർന്ന് ഗംഭീരമായ സ്വീകരണമാണ് താരങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് കാണുന്നത്. Vadavannur Velayudha memorial higher secondary സ്കൂളിലെ മിന്നും താരങ്ങൾ സംസ്ഥാന ഒളിമ്പിക്സിൽ എട്ട് സ്വർണം ഉൾപ്പെടെ പതിനെട്ട് മെഡലുകളാണ് കരസ്ഥമാക്കിയിട്ട് മക്കൾ നാടിൻ്റെ അഭിമാനമായി നാട്ടിലെത്തിയിട്ടുള്ളത്. ആ പൊന്നുമക്കൾക്ക്, ആ മിന്നും താരങ്ങൾക്ക് വടവന്നൂരിൽ നൽകുന്ന ഗംഭീരമായ സ്വീകരണത്തിൻ്റെ, അനുമോദനത്തിൻ്റെ, ആദരവിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊന്നുമക്കൾക്ക് ഈ സ്വീകരണങ്ങൾ ഇതാ ഓരോന്നായിട്ട് കൊടുത്തു വരികയാണ്. നെന്മാറയുടെ പ്രിയങ്കരനായ എം എൽ എ കെ ബാബുവേട്ടൻ, വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സക്കീർ ഹുസൈൻ അവറുകളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ചേർന്ന് ഗംഭീരമായ സ്വീകരണമാണ് വടവന്നൂർ പട്ടത്താഴ്ചയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ പാലക്കാട്, അങ്ങനെ കൊടുവായൂർ, കരുപ്പോട്, കൊല്ലങ്കോട്, അങ്ങനെ വടവന്നൂരിലെ അങ്ങനെ സ്വീകരണങ്ങൾ, അങ്ങനെ നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണിന്ന് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് വടവന്നൂരിൽ നടന്ന ഗംഭീരമായ സ്വീകരണത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാടിൻ്റെ അഭിമാനമായി, പാലക്കാടിൻ്റെ അഭിമാനമായി Vadavannur Velayudha memorial higher secondary school ചരിത്രം കുറിച്ചുകൊണ്ട്, പരിമിതികളുള്ള സ്കൂളാണ്, വലിയ ഗ്രൗണ്ടും സൗകര്യങ്ങളൊന്നുമില്ല. ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഈ പൊന്നുമക്കൾ ഇന്ന് ചരിത്ര വിജയം ഈ പാലക്കാടിന് നേടിക്കൊണ്ടിരിക്കുന്നത്, നേടിത്തന്നിരിക്കുന്നത്. ആ പൊന്നുമക്കൾക്ക് നാടിൻ്റെ ആദരവ് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, വേലായുധ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മിന്നും താരങ്ങൾക്ക് നെന്മാറയുടെ പ്രിയങ്കരനായ എം എൽ എ കെ ബാബുവേട്ടൻ ഓരോ മക്കൾക്കും ആദരവ് കൊടുക്കുന്ന കാഴ്ചയാണ്. വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ സക്കീർ ഹുസൈൻ, അങ്ങനെ നിരവധി രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഒറ്റക്കെട്ടായി വടവന്നൂരിൻ്റെ ആദരവായി, വടവന്നൂരിൻ്റെ അഭിമാനമായി, വടവന്നൂരിൻ്റെ ഊഷ്മളമായ സ്വീകരണങ്ങൾ നൽകുന്ന കാഴ്ചയാണ് കുട്ടികൾക്കും കോച്ചുകൾക്കും നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ വടവന്നൂർ വേലായുധ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എമ്മും അതുപോലെ പ്രിൻസിപ്പാളിനും ഒരുമിച്ച് ആദരവ് ഇതാ നൽകുകയാണ്. അഭിമാനമാണ്, അഭിമാനമാക്കി മാറ്റിയിരിക്കുകയാണ് വിദ്യാലയത്തിലെ മക്കളിനെ. ആ അധ്യാപകരെയും കൂടി ആദരിക്കുന്നു. അങ്ങനെ കുട്ടികളിതാ Vadavannur Velayudha memorial higher secondary സ്കൂളിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയ വിദ്യാലയമൊന്നുമല്ല, ഈ വിദ്യാലയമാണിന്ന് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ വിദ്യാലയത്തിലെ മക്കളാണ് നിരവധി പിന്നെ മെഡലുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ഇതാ വിദ്യാലയ അങ്കണത്തിലേക്ക് ഇന്ന് ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വിദ്യാലയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സംസ്ഥാനത്ത് തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് വടവന്നൂർ വേലായുധ മെമ്മോറിയൽ ഹയർ സെക്കൻഡറിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ മിന്നും താരങ്ങൾ ഇതാ വിദ്യാലയത്തിൽ എത്തിയിരിക്കുകയാണ്. അവർ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനിയും ഈ പൊന്നോമന മക്കൾക്ക്, ഈ മിന്നും താരങ്ങൾക്ക്, ഈ അഭിമാന നക്ഷത്രങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മെഡലുകൾ വാങ്ങിക്കൂട്ടാൻ കഴിയട്ടെ എന്ന് പാലക്കാടൻ ചാമീച്ചൻ്റെ പേരിൽ സ്നേഹോഷ്മളമായി ആശംസിക്കുകയാണ്.